എനിക്ക് പുതിയ റീൽസൊക്കെ അയച്ചു തരണേ.
Hello guys, good morning. അപ്പോൾ നമ്മുടെ സിദ്ദിഖിക്ക ഇതുവരെ പിടികൊടുത്തിട്ടില്ല, ഇപ്പോഴും ഒളിവിൽ തന്നെയാണ് ഗൈസ്. അപ്പോൾ സിദ്ദിഖിക്കയുടെ ഒരു ചാറ്റ് ഇന്നലെ ഇൻസ്റ്റഗ്രാമിലൂടെ വെളിയിൽ വന്നിട്ടുണ്ട്. വെളിയിലോട്ടെ പ്രൊഫൈൽ നമ്മളിവിടെ വെക്കുന്നില്ല. പ്രൊഫൈലിൽ പോയിട്ട് കുൽസിത പ്രവൃത്തികൾ മറ്റുള്ളവർ ചോദിക്കും എന്നുള്ളത് കൊണ്ട് നമ്മൾ ആ പ്രൊഫൈലിലൂടെ വെക്കുന്നില്ല. ആ ചാറ്റ് മാത്രം ചെറുതായിട്ടൊന്ന് കേൾപ്പിച്ചു.
എവിടെയാണ് നീ? അന്ന് മെസ്സേജ് അയച്ചിട്ട് പിന്നെ ഒരു അഡ്രസ്സും ഇല്ല. എനിക്ക് പുതിയ റീൽസൊക്കെ അയച്ചു തരണേ.
ഹായ് ബോളെ, റീൽസൊക്കെ അയച്ചു തരണം കേട്ടോ. ഇക്ക ഭയങ്കര റീൽസോളിയാണെന്ന് തോന്നുന്നു. റീൽസ് കാണാൻ താല്പര്യമുള്ള ഇക്കയാണെന്ന് തോന്നുന്നു. 2013 ഒക്ടോബർ 5-നാണ് കേട്ടോ അയച്ചിരിക്കുന്നത്. ഹായ് മോളെ, കേട്ടോ മെയിൻ സാധനം കേട്ടോ. ഹായ് മോളെ. പുള്ളിക്കാരത്തി ഇതിന്റെ അടിയിലൊരു മെസ്സേജ് കൂടി വെച്ചിട്ടുണ്ട്. That famous actor once asked me, നീ എന്താ ഫിലിമിൽ ട്രൈ ചെയ്യാത്തേ, നീ എറണാകുളം വാ, നിനക്ക് ഞാനൊരു റോൾ സെറ്റാക്കി തരാം. ഈ അങ്ങോട്ട് ചെയ്ത ആളുകൾക്ക് റോൾ സെറ്റാക്കി കൊടുക്കുന്ന ആളാണ് കേട്ടോ. എനിക്ക് അപ്പോൾ തന്നെ ഒരു നെഗറ്റീവ് വൈബ് അടിച്ചു. I said film act ചെയ്യാൻ എനിക്ക് ഇഷ്ടമല്ല. പിന്നെ സ്ലോലി ഞാൻ റിപ്ലൈ ചെയ്യുന്നതും സ്റ്റോപ്പാക്കി. ഇങ്ങനെ കൊള്ളാം. ഇങ്ങനെ നൈസായിട്ട് വലയും കൊണ്ട് നടക്കുക, ഇങ്ങനെ വീശാൻ വീശി വീശി പിടിക്കാൻ നടക്കുക. കേടാ റീൽസ് കണ്ട് ദൃളങ്കിത പുളകിതനാകുന്ന നമ്മുടെ സിദ്ദിഖി. ഹായ് മോളെ, സിദ്ദിഖിക്കയുടെ സിഗ്നേച്ചർ സാധനം കേട്ടോ. വളയ്ക്കാൻ ഇറങ്ങുന്ന കോഴി പരിപാടിയായിട്ട് ഇറങ്ങുമ്പോൾ സിദ്ദിഖിക്കയുടെ സിഗ്നേച്ചർ ഡയലോഗാണ് ഹായ് മോളെ. അതിപ്പം ഈ പരാതി കൊടുത്ത സ്ത്രീയും ആ ഇരയായിട്ടുള്ള സ്ത്രീയും പറയുന്നുണ്ട് കേട്ടോ, സിദ്ദിഖിക്കയുടെ ഡയലോഗ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഈ ഹായ് മോളെ കൊണ്ട് പുള്ളി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അത് ജസ്റ്റ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇദ്ദേഹത്തിന്റെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് അതുവരെ മോളെ എന്നുള്ള സോ കോൾഡ് മോളെ, എല്ലാവരെയും വിളിക്കുന്ന പോലെ മോളെ, ഈ മോളെ വിളിയിൽ നമ്മൾ ഒരിക്കലും ആ ഒരു സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെയാണ്, ഇങ്ങനത്തെ ഒരു അപ്രോച്ച് ആയിരിക്കാം ഇദ്ദേഹത്തിന്റെ സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഒരിടത്തും നമ്മൾ ബാക്ക് ഓഫ് the വീട്ടിൽ നമ്മൾ വിചാരിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം
കണ്ടോ, മോളാണ് പുള്ളിയുടെ സിഗ്നേച്ചർ ഐറ്റം. മോളെ എന്ന് വിളിച്ച് ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോ മറ്റേ പരിപാടിക്കാ, ഇങ്ങനെ വളയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇയാളുടെ ഒരു മോളെ വിളി. നല്ല ട്രോള് വരുന്നുണ്ട് കേട്ടോ ഇക്കാ. നിങ്ങൾ ഈ ഉദാബിൽ കുത്തിയിരിക്കുമ്പോൾ എവിടെയാ പോയിരിക്കുന്നത്? പത്താഴത്തിലോ? പത്താഴത്തിൽ ഒളിച്ചിരിക്കുമ്പോൾ അവിടെ ഫോൺ ഉണ്ടെങ്കിൽ നോക്കണം കേട്ടോ. ചിരി ചിരി ചിരിച്ച് മടുക്കും നിങ്ങൾ. ട്രോളെന്നൊക്കെ പറഞ്ഞാൽ ഭൂലോക ട്രോളാണ് നിങ്ങളുടെ വരുന്നത്. അപ്പോൾ എന്തായാലും ഇയാൾക്ക് വേണ്ടിയിട്ട് വക്കീൽ ഹാജരാകുമെന്ന് പറഞ്ഞത് തിങ്കളാഴ്ച ഹാജരാകത്തുള്ളൂ കേട്ടോ. സുപ്രീം കോടതിയിൽ തിങ്കളാഴ്ച ഹാജരാകത്തുള്ളൂ. അതുവരെ നിങ്ങൾ പത്താഴത്തിൽ തന്നെ ഒളിച്ചിരിക്കേണ്ട ഒരവസ്ഥയാണ്. അവിടെ തന്നെ ഒളിച്ചിരിക്കണം. ആരും പിടിക്കുമെന്ന് അല്ല, ഒളിച്ചിരുന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ മാധ്യമങ്ങളും സാധാരണക്കാരും കാണാതിരുന്നാൽ മതി. പോലീസുകാർ അതിന്റെ നമുക്കറിയാമല്ലോ, നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ എന്തായാലും തിങ്കളാഴ്ച ഹാജരാകത്തുള്ളൂ. തിങ്കളാഴ്ച വരെ പിടിച്ചിരിക്കണം. അതിന് മുമ്പെങ്ങാനും വല്ലവരും കണ്ട് ഇക്കാനെ കണ്ട പണി പാളും, പിടിക്കപ്പെടും. അതുകൊണ്ട് ഇക്ക സേഫായിട്ട് സെറ്റായിട്ട് ഒളിച്ചിരിക്കുക.
ഈ തിങ്കളാഴ്ച മാത്രമേ മുകുൾ റോത്തഗി ഹാജരാകുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച ജാമ്യ ഹർജി നീക്കുന്നത് വരെ നിലവിലത്തെ അവസ്ഥയിൽ സിദ്ദീഖിന് ഒളിവിൽ കഴിയേണ്ടി വരും. പക്ഷേ പോലീസിനെ അറസ്റ്റ് ചെയ്യുന്നതിന് ഒരു നിയമ തടസ്സവും നിലവിലില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയമായ.
അതാണ് ഗൈസ്, നമ്മൾ പറഞ്ഞ പോലെ പുള്ളി തിങ്കളാഴ്ച വരെ ഒളിവിലിരിക്കണം, ഇല്ലേ പണി കിട്ടും. തിങ്കളാഴ്ച വരെ ഒളിച്ചിരുന്നേ പറ്റൂ ഇക്ക.
അല്ലെങ്കിൽ പിടിച്ചിട്ട് പോകും. പിന്നെ നമ്മുടെ പോലീസ് ഭയങ്കര എഫിഷ്യന്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് പേടിക്കൊന്നും വേണ്ട.
സിനിമയിലെ സംഘടനകൾ തമ്മിലുള്ള ചേരിപ്പോരാണ് തനിക്കെതിരായ കേസിന്റെ കാരണമെന്ന് സിദ്ദിഖ് സുപ്രീം കോടതിയിൽ. ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചത് സുപ്രീം കോടതിയുടെ മുൻ വിധികൾക്ക് എതിരെന്ന് സിദ്ദിഖ് ജാമ്യാപേക്ഷയിൽ വ്യക്തമാക്കുന്നുമുണ്ട്.
അനൂപ്, ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഹൈക്കോടതി ഉത്തരവിനെതിരായുള്ള സിദ്ദിഖിന്റെ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി തന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളാനായി എടുത്ത കാരണങ്ങളെ ഓരോന്നായി ഖണ്ഡിച്ചുകൊണ്ടാണ് ഏതായാലും ഇപ്പോൾ ഈ അപേക്ഷ നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഈ തെളിവ് നശിപ്പിക്കൽ, പരാതിക്കാരിക്കെതിരായ ഭീഷണി തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ കൃത്യമായൊരു നിലപാട് സിദ്ദിഖ് പറയുകയാണ്. ഏറ്റവും പ്രധാനമായും മുൻകാല സുപ്രീം കോടതി വിധികൾക്കെതിരായിട്ടാണ് തന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതെന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ സിദ്ദിഖ് പറയുന്നത്. പരാതിക്കാരിക്ക് തന്നിൽ നിന്ന് ഭീഷണി ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ആരോപണമുണ്ട്. എന്നാൽ കഴിഞ്ഞ 5 വർഷമായി പരാതിക്കാരി അതിജീവിത തനിക്കെതിരായി പ്രസ്താവനകൾ സോഷ്യൽ മീഡിയയിലും മറ്റു മാധ്യമങ്ങളിലുമൊക്കെ തന്നെ നടത്തുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞ 5 വർഷമായി അത്തരം നടപടികളൊക്കെ ചെയ്യുമ്പോൾ പോലും യാതൊരു തരത്തിലുമുള്ള ഒരു ഭീഷണി തന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല, അതല്ലെങ്കിൽ അതിന് തെളിവുകൾ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. മാത്രമല്ല, പരസ്പര വിരുദ്ധമായ മൊഴികളാണ് പലകുറി അതിജീവിതം നൽകിയത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ തന്റെ ജാമ്യം നിഷേധിക്കാൻ കഴിയില്ല. അക്കാര്യം ഹൈക്കോടതി പരിശോധിച്ചിട്ടില്ല. ഒപ്പം തന്നെ ലൈംഗിക ശേഷി പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ കസ്റ്റഡിയിൽ എടുക്കാൻ പോലീസിന് കഴിയില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്.
ഓ, ലൈംഗിക ശേഷിക്കുന്ന കാര്യമൊന്നും പറയണ്ട, അതൊക്കെ ജിൽ ജിൽ തന്നെ ആയിരിക്കും. ഇക്കാക്ക് കട മെസ്സേജ് ആയപ്പോൾ കണ്ടറിയാം, ഹായ് മോളെ. പിന്നെ ഇങ്ങനെ ഈ പറയുന്നത്, ഈ ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് പറയുന്നത് രണ്ട് സംഘടനകൾ WCCയും പിന്നെ അമ്മയും തമ്മിലുള്ള അടിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഇതൊക്കെ വരുന്നത്. ഇയാൾ ചുമ്മാ ബ്ലണ്ടർ പറയുക. ഇപ്പോൾ ഇര എന്ന് പറയുന്ന സ്ത്രീ അതിലൊന്നും അംഗത്വമുള്ളവരൊന്നും അല്ല. പിന്നെ ഇയാൾ ചുമ്മാ കിടന്നിട്ട് ഓരോന്നൊക്കെ പറയുക ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട്, അതാണ് ഇതാണെന്നൊക്കെ ചുമ്മാ പറയുക. ചുമ്മാ ബ്ലണ്ടറാണ്. നിങ്ങൾ പറയുന്നത് തന്നെ കേട്ട് കഴിഞ്ഞാൽ അറിയാം, എടുത്തിട്ട് പോടാന്ന് പറയും കോടതി. നിന്റെ പൂളത്തരം പറയുന്നു.
ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യ ഹർജി തള്ളി 3 ദിവസമായിട്ടും നടൻ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയാതെ പോലീസിന്റെ ഒളിച്ചുകളി. സിദ്ദിഖ് എവിടെയാണെന്ന് പോലും കണ്ടെത്താൻ കഴിയാതെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം.
നോക്കിയിരുന്നു, ഇപ്പൊ വരും, എന്നെ പിടിച്ചോ, എന്നാ പിടിച്ചോ പിടിച്ചോ എന്ന് പറഞ്ഞ് ഇപ്പൊ വരും. അങ്ങനെ വന്നാൽ പോലും പോലീസുകാർ സിദ്ദിഖിനെ പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നത് വരെ പിടികൊടുക്കേണ്ട എന്നാണ് അഭിഭാഷകർ സിദ്ദിഖിനോട് നിർദ്ദേശിച്ചത്.
അത് പിന്നെ അങ്ങനെയല്ലേ വക്കീൽ പറഞ്ഞു കൊടുക്കത്തുള്ളൂ. ഇങ്ങേരെങ്ങാനും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങേരെ ഒരു ക്ലയന്റും പോവും. ഇങ്ങേര് 1-2 മാസം മിക്കവാറും അകത്ത് കിടക്കേണ്ടി വരും. റിമാൻഡ് അടിച്ച് കഴിഞ്ഞാൽ മിക്കവാറും 1-2 മാസം അകത്ത് കിടക്കേണ്ടി വരും.
നാട്ടിൽ സിദ്ദിഖിനെ തിരിച്ചറിയാത്തവർ വിരളമായിരിക്കും. എന്നിട്ടും ബലാത്സംഗ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയതോടെ പോലീസിന്റെ മൂക്കിൻ തുമ്പത്തുനിന്ന് രക്ഷപ്പെട്ട നടന്റെ പൊടി പോലുമില്ല.
ഇങ്ങേര് പിന്നെ മറ്റേതാട്ടോ, ഈ പ്രച്ഛന്ന വേഷത്തിൽ ഇച്ചിരി പ്രാഗൽഭ്യം നേടിയ വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെയാണ്. പിന്നെ പോലീസുകാരും കൂടി ഒരു താല്പര്യമൊക്കെ വേണ്ടടേ ഇങ്ങനെ പിടിക്കണമെന്ന്. ഇങ്ങേർക്ക് വലിയ താല്പര്യമൊന്നുമില്ല, എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നത് സിദ്ദിഖ് ഒളിവിലാണെന്നുള്ള കേസിൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നത്, അത്രയേ ഉള്ളൂ.
സ്വിച്ച് ഓൺ ആയിട്ടും രക്ഷയില്ല. 5 സംഘങ്ങളായി തിരയുകയാണെന്ന് പോലീസ് ആവർത്തിക്കുന്നു. ഹോട്ടലുകളിലുമെല്ലാം അരിച്ചുപെറുക്കി.
ലുക്കൌട്ട് സർക്കുലർ ഇറക്കി. സംസ്ഥാനത്തിന്റെ പുറത്തുൾപ്പെടെ ലുക്കൌട്ട് നോട്ടീസ്.
ഹോട്ടൽ അരിച്ചു പെറുക്കി, വിമാനത്താവളം അരിച്ചു പെറുക്കി, വീട് അരിച്ചു പെറുക്കി, 5 സംഘമായിട്ട് പിരിക്കൂ. ഇയാൾ മിക്കവാറും മറ്റേ സുകുമാരക്കുറുപ്പിന്റെ ആ ട്രാക്ക് പിടിക്കാൻ വല്ല പരിപാടി ഉണ്ടെന്നാണ് തോന്നുന്നു കേട്ടോ. പോയ വഴിക്ക് അനിക്സ്പ്രേ കാണും, പോയി കാണും. പിന്നെ ഒരു അറിവുമില്ലാത്ത രീതിയിലോട്ടൊക്കെ വരുമെന്നാണ് തോന്നുന്നത്. പറയുമ്പോൾ നമുക്ക് വലിയ എന്താ പറയുക, ക്രൈം വിങ്, പിന്നെന്തുവാ അതിന് പറയുന്നത്, സൈബർ ക്രൈം, അങ്ങനെയൊക്കെ മൊബൈലിനൊക്കെ ട്രാക്ക് ചെയ്ത് കണ്ടുപിടിക്കത്തില്ലേ, അങ്ങനത്തെ ടെക്നിക്കൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ കാര്യത്തോടെ എടുക്കുമ്പോൾ സിദ്ദിഖിനെ പോലുള്ളവരൊക്കെ ഒളിവിൽ, ഇത്രയും വലിയ പ്രശസ്തനായിട്ടുള്ള ഈ പുള്ളിയൊക്കെ ഒളിവിലാണൊക്കെ പറയുന്നത്. ലുക്കൗട്ട് നോട്ടീസൊക്കെ കൊടുത്തിട്ടുണ്ട്. ലുക്കൗട്ട് നോട്ടീസൊക്കെ കൊടുത്തതിലൊക്കെ പഴയ ഫോട്ടോ വെച്ചേക്കണം എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് പ്രച്ഛന്ന വേഷത്തിലൂടെ വേഷം മാറാൻ പറ്റിയ രീതിയിലുള്ള ഫോട്ടോയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ആളുകൾക്ക് കൂടുതൽ തിരിച്ചറിയാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. എപ്പോട്ടും ഒളിച്ചിരിക്കുക എൻ്റെ സിദ്ദിഖിക്ക, വെളിയിലോട്ട് വാ. വരത്തില്ലല്ലേ, വന്നാലും പോലീസ് അറസ്റ്റ് ചെയ്യത്തില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് സിദ്ദിഖുമായിട്ടുള്ള അപ്ഡേറ്റ്. പുതിയൊരു ചാറ്റ് വെളിയിൽ വന്നിട്ടുണ്ട്. ഇനി എന്തൊക്കെ വെളിയിലോട്ട് വരുമോ വരും ദിവസങ്ങളിൽ. ഇന്നൊരു പുതിയ ദിവസമല്ലേ, ഇനി ഇന്നെന്താണ് വെളിയിൽ വരുന്നതെന്ന് നമുക്കറിയില്ല. ഇത്രയൊക്കെ തന്നെയുള്ള അപ്ഡേറ്റ്. പുള്ളിനെ കിട്ടുമോ കിട്ടില്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? കമൻ്റായിട്ട് രേഖപ്പെടുത്തു ഗൈസ്. ബൈ.